Of Companies, Designer Blocks, Tiles, Hollow Bricks and Home Materials.
M Zindabad! C P I M Zindabad! C P I M Zindabad! C P I M Zindabad! March പത്തൊമ്പത് സിന്ദാബാദ്! മാർച്ച് പത്തൊമ്പത് സിന്ദാബാദ്! മാർച്ച് പത്തൊമ്പത് സിന്ദാബാദ്! മാർച്ച് പത്തൊമ്പത് സിന്ദാബാദ്!
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപതിന് എളങ്കൂർ അങ്ങാടിയും തൃക്കലങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്ര പരിസരവും C P I M എളങ്കൂർ local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പരിപാടി C P I M Manjeri area committee member V Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളത്തിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഈ ഇ എം എസ് ദിനമായ പത്തൊമ്പത് മുതൽ
ഇതിന്റെ ഭാഗമായിക്കൊണ്ട് സി പി ഐ എമ്മിന്റെ എളങ്കൂർ ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച ശുചീകരണ പ്രവർത്തനം പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം സഖാവ് വി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്ത്.
പരിപാടിയിൽ local committee secretary K K Janardhan അധ്യക്ഷനായി. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് സി ഭാസ്കരൻ, ടി അബ്ദുസലാം എന്നിവർ നേതൃത്വം നൽകി. എൽ സി മെമ്പർമാർ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, വർഗ ബഹുജന സംഘടനാ നേതാക്കൾ, പാർട്ടി അംഗങ്ങൾ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും മാലിന്യ ശേഖരണം നടത്തുകയും പരിസരത്തിന്റെ ശുചിത്വം ഉറപ്പാക്കുകയും ചെയ്തു. B M News, Manjeri.
Group of Companies, Designer Blocks, Tiles, Hollow Bricks and Home Materials.